ചാലക്കുടി കാർമൽ ഹയർസെക്കന്ററി സ്‌കൂൾ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ വളരെ ലളിതമായിട്ടാണ് സംഘടിപ്പിച്ചത്. ഉദ്ഘാടന ആഘോഷങ്ങൾക്കായി മാറ്റിവെച്ച തുകയുടെ ഒരു ഭാഗവും കുട്ടികൾ ശേഖരിച്ച തുകയും ചേർത്ത് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റിനാലായിരത്തി ഒരുന്നൂറ്റിയേഴ് രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകി. ജൂബിലി വർഷ പരിപാടികളുടെ ഭാഗമായി നടപ്പിലാക്കുന്ന കാരുണ്യസ്പർശം പദ്ധതിയിലൂടെ സ്കൂളിലെ കുട്ടികളും മാതാപിതാക്കളും അഭ്യുദയകാംക്ഷികളും അധ്യാപക അനധ്യാപകരും ചേർന്ന് സ്കൂളിലെ തന്നെ അനധ്യാപികയ്ക്ക് നിർമ്മിച്ചു നൽകുന്ന സ്നേഹഭവനത്തിന്റെ താക്കോൽദാന കർമ്മം ബഹുമാനപ്പെട്ട എം പി ബെന്നി ബെഹനാൻ നിർവഹിച്ചു. കൂടാതെ അൻപതാം വർഷത്തിൽ അൻപത് ഡയാലിസിസ് രോഗികൾക്കുള്ള ചികിത്സാ സഹായത്തിനുള്ള തുക സെന്റ് ജെയിംസ് ആശുപത്രി ഡയറക്ടർ റവറന്റ് ഫാദർ ആന്റോ ആലപ്പാടന് ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് കൈമാറി. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ അനൂപ് പുതുശ്ശേരി C M ഐയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പ്രിൻസിപ്പാൾ റവറന്റ് ഫാദർ ജോസ് താണിക്കൽ സി എം ഐ സ്വാഗതം പറഞ്ഞു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. ദേവമാതാ Province Educational Councillor Reverend Father Santhosh Mundanmani C M I അനുഗ്രഹ പ്രഭാഷണവും ചാലക്കുടി municipal chairman AB George, Carmel academy principal reverend father Yesudas Chunkath C M I, municipal പ്രതിപക്ഷ നേതാവ് C S Suresh, ward councillor Bindu Sasikumar, P T W A president advocate K S Sugathan, staff secretary Shaji N J, school leader master Tarun P എന്നിവർ സംസാരിച്ചു.
വൈദിക ശ്രേഷ്ഠർ, ജനപ്രതിനിധികൾ, അതുപോലെ മറ്റ് ബഹുമാന്യരെ, പ്രിയപ്പെട്ട അധ്യാപകരെ, രക്ഷിതാക്കളെ, ഏഹ്, വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, സുഹൃത്തുക്കളെ, ഈ കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അൻപതാമത് ജൂ വർഷാഘോഷം, അതിന്റെ ജൂബിലി ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.